തമിഴ്നാട് ബിജെപിക്ക് പുതിയ അധ്യക്ഷൻ. നൈനാർ നാഗേന്ദ്രൻ ഇനി നയിക്കും. തമിഴ്നാട് ബിജെപി അധ്യക്ഷനായി തിരുനെൽവേലി എംഎൽഎ നൈനാർ നാഗേന്ദ്രനെ തെരഞ്ഞെടുത്തു. ചെന്നൈയിൽ പാർട്ടി ആസ്ഥാനമായ കമലാലയത്തിൽ നടന്ന ചടങ്ങിൽ വോട്ടെടുപ്പ് ഒഴിവാക്കി സമവായത്തിലൂടെയായിരുന്നു അധ്യക്ഷനെ തെരഞ്ഞെടുത്തത്. വാനതി ശ്രീനിവാസൻ, കെ അണ്ണാമലൈ, പൊൻ രാധാകൃഷ്ണൻ തുടങ്ങി 10 ബിജെപി നേതാക്കളാണ് നൈനാർ നാഗേന്ദ്രനെ പിന്തുണച്ചത്. നൈനാർ നാഗേന്ദ്രനെ ബിജെപി അധ്യക്ഷനാക്കിക്കൊണ്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉടൻ നടത്തും. ബിജെപിയുടെ നിയമസഭാ കക്ഷി നേതാവും തിരുനെൽവേലിയിൽ നിന്നുള്ള എംഎൽഎയുമാണ് നൈനാർ നാഗേന്ദ്രൻ. 2020 വരെ അണ്ണാ ഡിഎംകെയിൽ പ്രവർത്തിച്ച നൈനാർ പിന്നീട് ബിജെപിയിലേക്ക് ചേക്കേറുകയായിരുന്നു. ജയലളിത മന്ത്രിസഭയിൽ അംഗമായിരുന്നു. അണ്ണാ ഡിഎംകെയുമായി പൂർവ്വബന്ധം പുലർത്തിയിരുന്ന ആൾ കൂടിയാണ് നൈനാർ നാഗേന്ദ്രൻ. നാടാർ സമുദായ പ്രതിനിധി എന്നതും നൈനാർ നാഗേന്ദ്രന് ഗുണം ചെയ്തു. തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് സഖ്യത്തിന് ശ്രമിക്കുന്ന ബിജെപി അണ്ണാ ഡിഎംകെയുടെ ആവശ്യപ്രകാരമാണ് കെ അണ്ണാമലയെ അധ്യക്ഷ പദവിയിൽ നിന്നും നീക്കിയത്. സ്ഥാനമൊഴിഞ്ഞ കെ അണ്ണാമലൈ നിയുക്ത അധ്യക്ഷനെ ഷാൾ അണിയിച്ച് അനുമോദിച്ചു. കെ അണ്ണാമലയെ മാറ്റുന്നത് സംബന്ധിച്ച് പാർട്ടി തമിഴ്നാട് ഘടകത്തിനുള്ളിൽ രൂപപ്പെട്ട ഭിന്നത പരിഹരിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്നലെ ചെന്നൈയിലെത്തിയിരുന്നു. അണ്ണാമലയ്ക്ക് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നൽകാനുള്ള നീക്കത്തിലാണ് ദേശീയ നേതൃത്വം. അതേസമയം അണ്ണാ ഡിഎംകെയുമായുള്ള സഖ്യചർച്ചകൾ ബിജെപി തുടരുകയാണ്. ഏപ്രിൽ 4-നാണ് തമിഴ്നാട് ബിജെപിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ അണ്ണാമലൈ ഒഴിഞ്ഞത്. അധ്യക്ഷ പദവിയിലേക്ക് വീണ്ടും മത്സരിക്കാനില്ലെന്നും അണ്ണാമലൈ വ്യക്തമാക്കിയിരുന്നു. ബിജെപിയിൽ തർക്കമില്ല, ഒറ്റക്കെട്ടായി നേതാവിനെ തീരുമാനിക്കുമെന്നും അണ്ണാമലൈ സ്ഥാനമൊഴിഞ്ഞ ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.